യുദ്ധഭീതിക്കിടയിലും കേരളത്തിലെ സ്വർണവിലയിൽ ആശ്വാസം. ഇന്ന് വാങ്ങണോ കാത്തിരിക്കണോ? സംസ്ഥാനത്ത് സ്വർണവിലയിൽ ഇന്ന് നേരിയ ഇടിവ്. ഗ്രാമിന് 5 രൂപ കുറഞ്ഞ് 9,230 രൂപയും പവന് 40 രൂപ താഴ്ന്ന് 73,840 രൂപയുമായി. 18 കാരറ്റ് സ്വർണവിലയും ഗ്രാമിന് 5 രൂപ കുറഞ്ഞ് 7,570 രൂപയിലാണ് വ്യാപാരം. തുടർച്ചയായ നാലാം ദിവസം വെള്ളി വിലയ്ക്ക് മാറ്റമില്ല. ഗ്രാമിന് 118 രൂപയിലാണ് ഇന്ന് വിൽപ്പന. വിലയിടിവിന് പിന്നില്. അന്താരാഷ്ട്ര സ്വർണവില ഇന്നലെ 0.14% ഉയർന്ന് 3,372 ഡോളറിലെത്തിയെങ്കിലും ഇന്ന് 0.21% ഇടിഞ്ഞ് 3,365.58 ഡോളറിലാണ് വ്യാപാരം. ഇറാനെതിരെ ഇസ്രായേലിനൊപ്പം ചേർന്ന് യുഎസ് ഇന്നലെ ഇറാന്റെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതാണ് സ്വർണത്തില് പെട്ടെന്നൊരു റാലിക്കിടയാക്കിയത്. ഇറാനിൽ നിന്നുള്ള നീക്കങ്ങൾക്കായാണ് വിപണി ഇപ്പോൾ കാത്തിരിക്കുന്നത്. പ്രതീക്ഷിച്ച പോലുള്ള പ്രതികരണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തത് മൂലം സ്വർണം വലിയ മുന്നേറ്റം പിന്നീട് കാഴ്ചവച്ചില്ല. ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ മാറ്റി നിർത്തിയാൽ ജൂണിലെ യുഎസിലെ S&P Global Purchasing Managers Index PMI കണക്കുകൾ ഇന്ന് പുറത്തുവരുന്നതാണ് നിക്ഷേപകരുടെ ശ്രദ്ധ നേടുന്നത്. യുഎസ് ഇക്കോണമിയുടെ കരുത്ത് സൂചിപ്പിക്കുന്നതാണ് PMI കണക്കുകൾ. സമ്പദ് വ്യവസ്ഥ കരുത്തുകാട്ടിയാൽ ഡോളർ ഉയരുകയും സ്വർണത്തിന് ചെറിയ സമ്മർദ്ദമുണ്ടാക്കുകയും ചെയ്തേക്കാം. നേരെ മറിച്ചായാൽ ഫെഡറൽ റിസർവിനെ പലിശ നിരക്ക് കുറക്കാൻ പ്രേരിപ്പിക്കുകയും സ്വർണവിലയിലെ മുന്നേറ്റത്തിന് ഇടയാക്കുകയും ചെയ്യും. ജൂലൈ ആദ്യം തന്നെ നിരക്ക് കുറക്കാവുന്ന അവസ്ഥയിലാണെന്ന് ഫെഡറൽ റിസർവ് ഗവർണർ ക്രിസ്റ്റഫർ വാലർ വെള്ളിയാഴ്ച സൂചിപ്പിച്ചിരുന്നു. ഒരു പവന് സ്വർണത്തിന് എത്ര വേണം? ഇന്ന് ഒരു പവന് സ്വർണത്തിന്റെ വില 73,840 രൂപയാണെങ്കിലും മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണം വാങ്ങാൻ കൂടുതൽ പണം കൊടുക്കേണ്ടി വരും. ഇന്നത്തെ വിലക്കൊപ്പം ഏറ്റവും കുറഞ്ഞത് 5% പണിക്കൂലി, സ്വർണത്തിനും പണിക്കൂലിക്കും 3% നികുതി, 45 രൂപ ഹാൾമാർക്ക് ചാർജ്, അതിന് 18% നികുതി എന്നിവയും ചേർത്ത് 80,000 രൂപക്കടുത്താകും. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് പണിക്കൂലിയിലും വ്യത്യാസമുണ്ടാകും. 10% പണിക്കൂലിയുള്ള ആഭരണമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ 83,000 രൂപയ്ക്ക് മുകളിലാകും വില.